എല്ലാ ശക്തമായ അടിത്തറയും ആരംഭിക്കുന്നത് വിശ്വാസത്തിൽ നിന്നാണ്. ഓരോ ഐക്കോണിക് നിർമ്മിതികൾക്ക് പിന്നിൽ ഒരു ലീഡറുണ്ട്. Kalliyath TMT.
ഞാൻ ഷഹീർ ലത്തീഫ്, ഗ്രാൻഡ് Traders എന്ന സ്ഥാപനം നടത്തി വരുന്നു. കാഞ്ഞിരപ്പള്ളി പൊടിമറ്റത്താണ് ഞങ്ങളുടെ സ്ഥാപനം. ഞങ്ങൾ കള്ളിയത്ത് TMTയുമായിട്ടൊരു കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ബിസിനസ് നടത്തി വരുന്നുണ്ട്. കള്ളിയത്ത് ഒരു ലീഡിങ് ബ്രാൻഡ് ആയതുകൊണ്ട് നമുക്ക് സെയിൽ ചെയ്യാൻ വളരെ പെട്ടെന്ന് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ കസ്റ്റമേഴ്സ്, അതായത് കോൺട്രാക്ടേഴ്സ്, എൻജിനീയേഴ്സ് ഒക്കെ ഇങ്ങോട്ട് ചോദിച്ചു വരുന്ന ഒരു ബ്രാൻഡാണ് കള്ളിയത്ത്. അപ്പം കൂടുതൽ നമ്മളതിനെക്കുറിച്ച് അവരോട് നമുക്ക് പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ കള്ളിയത്ത് ഒരു കസ്റ്റമറോ ഒരു ആർക്കിടെക്റ്റോ ഇപ്പോൾ വന്നാൽ നമുക്ക് അവർക്ക് അതിൻ്റെ ടെസ്റ്റ് സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പനിയെ വിളിച്ച് ആവശ്യപ്പെടേണ്ട കാര്യമില്ല. അതായത് ഓരോ ബണ്ടിലും അവർ ടാഗ് ചെയ്ത് വരുന്നുണ്ട്. ആ ടാഗിൽ QR കോഡുണ്ട്. ആ QR code ഫോണിൽ സ്കാൻ ചെയ്ത് നോക്കിയാൽ അന്നേരം തന്നെ അതിൻ്റെ ടെസ്റ്റ് റിപ്പോർട്ടോ കാര്യങ്ങളോ ഡീറ്റെയിൽസ് ഫുള്ള് അതിൽ തന്നെ നമുക്ക് അവൈലബിളായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ പ്രോഡക്റ്റ് വിൽക്കാൻ പറ്റുന്നുണ്ട്. അതിന് ആഫ്റ്റർ എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും വരാറില്ല. എല്ലാം കസ്റ്റമർ ബോധ്യപ്പെട്ടിട്ട് തന്നെയാണ് ഈ സാധനം കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് കസ്റ്റമേഴ്സും ആർക്കിടെക്റ്റും എൻജിനീയേഴ്സും എല്ലാവരും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് കള്ളിയത്ത്. പിന്നെ കള്ളിയത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ 6 mm മുതൽ 32 mm വരെ ഇവർക്ക് അവൈലബിലിറ്റിയാണ്. അപ്പം മറ്റ് ബ്രാൻഡുകൾ നമുക്ക് നോക്കുമ്പോൾ 6 mm സാധാരണ കാണാറില്ല. അതുപോലെ 8 to 20 സാധാരണ നോർമലി എല്ലായിടത്തും കാണാറുള്ളൂ. നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമായി വന്നിട്ടില്ല. കസ്റ്റമർ 6 mm ടു ചോദിച്ചാലും 32 mm വരെ ചോദിച്ചാലും ഏത് സൈസ് വേണമെങ്കിലും ഇവർക്ക് അവൈലബിലിറ്റി ആയിട്ടുണ്ട്. പ്രൊഡക്ഷനിലാണെങ്കിലും എപ്പോഴും ഏത് സമയത്തും സംഭവം ഓവർ സ്റ്റോക്കുണ്ട്. നമ്മൾ സ്റ്റോക്ക് ലാഗായിട്ട് ഇതുവരെ വന്നിട്ടില്ല. ടെക്നിക്കൽ സപ്പോർട്ട് എപ്പോൾ വേണമെങ്കിലും അവൈലബിളായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഏത് സമയത്ത് വിളിച്ചാലും അവർ അതാത് സമയങ്ങളിൽ ഓടിയെത്തി സൈറ്റ് വിസിറ്റ് കാര്യങ്ങൾ നടത്തി നമുക്ക് ആഫ്റ്റർ സെയിലിലാണേലും ഇത് ഇപ്പോൾ ഏതെങ്കിലും സൈറ്റുകളിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ടീം വന്ന് അത് ചെക്ക് ചെയ്ത് ഇൻസ്പെക്ട് ചെയ്ത് അവർക്ക് വേണ്ട നിർദ്ദേശം കൊടുത്ത് അതിന് ശേഷം മാത്രമേ കോൺക്രീറ്റ് നടത്താറുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് ഇതിൻ്റെ സെയിലിനെ കുറിച്ച് പറയാനാണെങ്കിൽ ചർച്ചുകൾ, മോസ്കുകൾ, ടെമ്പിള്, അതുപോലെ bridges, road work, government work ഒരുപാട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു കഴിഞ്ഞ 10 വർഷമായിട്ട് നല്ല രീതിയിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. അതിനൊരു ഇന്ന് ഇതുവരെ യാതൊരു ദോഷവശങ്ങളും ഇതിനെക്കുറിച്ചുണ്ടായിട്ടില്ല. അതാണ് പ്രത്യേകിച്ച് ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം.
ലോകമെമ്പാടും Kalliyath TMT എന്നത് ഒരു വിശ്വാസത്തിന്റെ പേരാണ്. എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്ന പേര്. കാരണം ടിഎംടിയിൽ ഒരു ലീഡർ മാത്രമേയുള്ളൂ, Kalliyath TMT.
TMT കമ്പികളുടെ ലീഡർ Kalliyath TMT.